തദ്ദേശീയമായി വികസിപ്പിച്ച അന്തർവാഹിനികളെ തകർക്കാനുപയോഗിക്കുന്ന റോക്കറ്റ് സംവിധാനം വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ ഏഴ് വരെ നടത്തിയ പരീക്ഷണ പരമ്പരയിൽ റോക്കറ്റ് സംവിധാനം ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാക്കി. എക്സ്റ്റൻഡഡ് റേഞ്ച് ആന്റി സബ്മറൈൻ റോക്കറ്റാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്.
നാവികസേന കപ്പലായ I N S കവരത്തിയിൽ നിന്നാണ് റോക്കറ്റ് പരീക്ഷണങ്ങൾ നടന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ ആണ് റോക്കറ്റ് വികസിപ്പിച്ചത്. ഡി ആർ ഡി ഒയുടെ ഭാഗമായ Armament Research and Development Establishment, High Energy Material Research Laboratory, Naval Science and Technology Laboratory എന്നിവ സംയുക്തമായാണ് റോക്കറ്റ് വികസിപ്പിച്ചത്. റോക്കറ്റ് പരീക്ഷണം വിജയകരമായതിനു പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ചു. നാവികസേനയുടെ ആക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്ന വിജയമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച ഈ റോക്കറ്റിന് ഇരട്ട റോക്കറ്റ് മോട്ടോറുകളാണ് ഉള്ളത്. കൃത്യത, പ്രകടനത്തിലെ സ്ഥിരത എന്നിവ പരീക്ഷണത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആകെ പതിനേഴ് റോക്കറ്റുകൾ വിക്ഷേപിച്ചു പരീക്ഷണം നടത്തി. കാര്യക്ഷമത, വേഗം, ദൂരം, പോർമുനയുടെ പ്രവർത്തനക്ഷമത അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പരീക്ഷിച്ചുറപ്പിച്ചു. ഇവയുടനെ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് വിവരം. Bharat Dynamic Limited, Solar Defence and Aerospace Limited എന്നീ പ്രതിരോധ കമ്പനികളാണ് റോക്കറ്റിന്റെ നിർമ്മാണ പങ്കാളികൾ. അന്തർവാഹിനികളെ ആക്രമിക്കാനായി കൂടുതലും ടോർപിഡോകളും മിസൈലുകളുമാണ് ഉപയോഗിക്കാറുള്ളത്. എങ്കിലും പല രാജ്യങ്ങളും ഇപ്പോഴും ഇത്തരം റോക്കറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം റോക്കറ്റുകൾ അന്തർവാഹിനികളുള്ള സ്ഥലത്ത് ഡെപ്ത് ചാർജറുകൾ നിക്ഷേപിക്കാനാണ് ഉപയോഗിക്കുക. മുൻകൂട്ടി നിശ്ചയിച്ച ആഴത്തിൽ സമുദ്രത്തിലെ ഒരു സ്ഥലത്ത് നിക്ഷേപിക്കുന്ന സ്ഫോടക വസ്തുക്കൾ നിറച്ച ആയുധമാണ് ഡെപ്ത് ചാർജറുകൾ. അന്തർവാഹിനികളെ ആക്രമിക്കാനായാണ് ഇവ ഉപയോഗിക്കുക. ടോർപിഡോകളെയും മിസൈലുകളെയും അപേക്ഷിച്ച് ഇത്തരം റോക്കറ്റുകൾക്ക് വലിയ ദൂരത്തേക്ക് ആക്രമണം നടത്താനാവില്ല.